എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. ഞാൻ ഇന്നലെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു അസിഡിറ്റിക്ക് വേണ്ടിയിട്ട്. അപ്പം അതിലൊരു കമൻറ്റ് ഇട്ടായിരുന്നു. അതിങ്ങനെയായിരുന്നു: അവരുടെ ടെന്നീസ് എൽബോയ്ക്ക് ഒരു റെമഡി പറഞ്ഞു തരാമോ? ഇന്ന് ഞാൻ ടെന്നീസ് എൽബോയ്ക്കുള്ള റെമഡിയാണ് പറയുന്നത്. ശ്രദ്ധിച്ചു കേൾക്കണം. രണ്ട് കാര്യങ്ങൾ പറഞ്ഞു തരാം. ഒന്ന്, എരുക്കിൻ്റെ ഇല നന്നായിട്ട് അരച്ച് മുറിവെണ്ണയിൽ ചാലിച്ചിട്ട് ഒന്ന് ചുമ്മാ ഒന്ന് ബാൻഡേജ് ചെയ്യുക. കെട്ടി വെക്കരുത്, തുണിയുടെ അറ്റം മടക്കി വെക്കണം. അത് ഒരു നല്ല പ്രതിവിധിയാണ്. അല്ലെങ്കിൽ എള്ളും മുതിരയും ഉലുവയും കുറേശ്ശെ എടുക്കുക, നന്നായി പൊടിക്കുക. പൊടിച്ചിട്ട് ഒരു ചെറിയ തുണിയിലാക്കി കെട്ടുക. അടുപ്പിൽ കാണിച്ച് ചൂടാക്കുക. ഒന്ന് ആ ടെന്നീസ് എൽബോയുടെ വേദനയുള്ള സ്ഥലത്തൊന്ന് കുത്തി കൊടുക്കുക. ഇത് രണ്ടിലും ഏതെങ്കിലും ഒന്ന് പരിഹാരമാകും. മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. ഇനി തുടർന്ന് അങ്ങോട്ട് നിങ്ങൾക്ക് എന്താണ് ആവശ്യം, എനിക്ക് വോയിസ് മെസ്സേജ് ഇടണ്ട, ഫോണൊക്കെ ജാമായി തുടങ്ങി, അതുകൊണ്ടാകട്ടോ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യമുള്ളതുണ്ടെങ്കിൽ ലളിതമായിട്ടുള്ളത്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒരാൾ ചോദിച്ചു, 10 ക്രിയാറ്റിനുണ്ട്, 10, എന്താണ് റെമഡി? ഒരു റെമഡി ഇല്ല. അതൊക്കെ അലോപ്പതി ആശുപത്രിയിൽ പോയി ചികിത്സിക്കണം, നമുക്കൊന്നും ചെയ്യാൻ പറ്റിയല്ല. ലളിതമായ ചികിത്സാവിധികളാണ് ഞാൻ നിങ്ങൾക്ക് തന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇനിമേൽ എൻ്റെ വീഡിയോയ്ക്കടിയിൽ നിങ്ങളുടെ ആവശ്യം എന്താണോ അതൊരു കമൻ്റായിട്ട് എഴുതിയിട്ടാൽ മതി. ഞാനത് ആ പിറ്റേ ദിവസം തന്നെ നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉടനെ തന്നെ ഇതുപോലെ തന്നെ വീഡിയോ ഇട്ട് തരും. നന്ദി, നമസ്കാരം.